കഴിഞ്ഞ ദിവസം വെനിസ്വേലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും അവരുടെ കിടപ്പറയിൽ നിന്നും വലിച്ചിറക്കി തട്ടിക്കൊണ്ടുപോയ വാർത്ത നാം കേട്ടതാണ്. അമേരിക്കയാണ് അത് ചെയ്തതെന്ന് നാം അറിഞ്ഞതുമാണ്. ഈ സംഭവത്തിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? അമേരിക്കയോളം വളർച്ച കൈവരിച്ച ഒരു രാജ്യമായിരുന്നു വെനിസ്വേലയെങ്കിൽ ട്രംപ് ഈ ഒരു നീക്കത്തിന് മുതിരുമായിരുന്നോ? ഇല്ല എന്ന് നിസ്സംശയം നമുക്ക് എല്ലാവർക്കും പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധിയുള്ള നേതാക്കൾ നയിക്കുന്ന രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ മേഖല ഓരോ ദിവസവും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം പോലെ. ഇന്ത്യയെ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞതിന്റെ ഫലം ഏറ്റവും അവസാനമായി അറിഞ്ഞത് പാകിസ്ഥാനാണ്, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. എന്തായാലും ഇന്ത്യയുടെ പ്രതിരോധ വളർച്ചയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിലേക്കാണ് പോകാനുള്ളത്. Let's check in detail. Welcome to the point. വെനിസ്വേലയുടെ കാര്യത്തിൽ തിരിച്ചടിക്കില്ല എന്ന ധൈര്യം തന്നെയാണ് ട്രംപിന് ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാനുള്ള ധൈര്യമുണ്ടാക്കിയത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാജ്യങ്ങളുടെ ശക്തി അവരുടെ പ്രതിരോധ മേഖലയുടെ ശക്തിയിൽ തന്നെയാണ്. നല്ലൊരു പ്രതിരോധ ശൃംഖല ആ രാജ്യത്തുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആരും പെട്ടെന്ന് കയറി ചൊറിയാൻ ധൈര്യപ്പെടില്ല. നമ്മുടെ ഇന്ത്യയിൽ മറ്റു രാജ്യങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കാത്തതും നമ്മുടെ പ്രതിരോധ മേഖലയുടെ ശക്തി കണ്ടിട്ട് തന്നെയാണ്. നമ്മുടെ ധീരമായി പ്രവർത്തിക്കുന്ന സൈനിക ശക്തിയും അവയെ നയിക്കുന്ന മോദി സർക്കാരും തന്നെയാണ് ഇന്ത്യയുടെ ശക്തി, ഇന്ത്യയുടെ നെടുംതൂൺ. അതെ, പ്രതിരോധ മേഖലയിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ മുന്നോട്ട് കുതിച്ചു പായുകയാണ് ഇന്ത്യ മഹാരാജ്യം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിൽ നിന്നുള്ള പ്രധാന പ്രതിരോധ സംവിധാനങ്ങളുടെ സംവരണം നടത്താൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇസ്രായേലിൽ നിന്നും നമ്മുടെ രാജ്യം ഏറ്റെടുക്കുന്നത്? വിശദമായി തന്നെ പരിശോധിക്കാം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഇസ്രായേലിൽ നിന്നും Rampage, air ലോറ, ice breaker മിസൈലുകൾ ഏറ്റെടുക്കുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. അവയോടൊപ്പം തന്നെ സ്പൈസ് തൗസൻഡ് എന്ന പ്രസിഷൻ ഗൈഡഡ് ബോംബുകളും നമ്മുടെ രാജ്യം ശേഖരിക്കാൻ ഒരുങ്ങുകയാണ്. എത്രയാണ് ഇവയ്ക്ക് ചെലവ് വരുന്നത്? പറഞ്ഞുതരാം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ കീഴിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ പച്ചക്കൊടി കാട്ടിയ ഈ പദ്ധതിയിൽ എയർ ടു എയർ മിസൈലുകൾ, അതുപോലെ തന്നെ അലഞ്ഞു തിരിയുന്ന യുദ്ധ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ മറ്റു റഡാർ സംവിധാനങ്ങൾ, സിമുലേറ്ററുകൾ, നെറ്റ്വർക്ക് ചെയ്ത കമാൻഡ് സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നു. ഇതിനായി എട്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിന്റെ വമ്പൻ ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മുടെ രാജ്യം നടത്താനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഇസ്രായേലിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രതിരോധ ഉപകരണം വാങ്ങിയത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്. എന്തായാലും ഈ ഒരു പദ്ധതിയോടുകൂടി india israel ബന്ധം കൂടുതൽ ആഴത്തിൽ പിടിമുറുക്കുമെന്നതിൽ സംശയമേ ഇല്ല. ഇതിനു മുന്നേ എൽ എ സിയിലെ ചൈനീസ് വ്യോമ പ്രതിരോധം, അതുപോലെ തന്നെ ഇന്ത്യയുടെ അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാനെതിരെ ഉപയോഗിച്ച ജി പി എസ് ജാമിംഗ് തന്ത്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ ഇസ്രായേലിൽ നിന്നും സ്വീകരിച്ച പ്രതിരോധ സഹകരണത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് അഥവാ I A I വികസിപ്പിച്ചെടുത്ത റാംപേജ് മിസൈലുകൾ നമ്മുടെ S U thirty M K I, അതുപോലെ തന്നെ MiG twenty nine Jaguar, MiG twenty nine K എന്നീ യുദ്ധവിമാനങ്ങളിൽ സംയോജിപ്പിച്ച് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ നമ്മുടെ നേവിയുടെയും പ്രഹരശേഷി പതിന്മടങ്ങായി ഉയർത്തിയിട്ടുണ്ട് നമ്മുടെ ഇന്ത്യ. നാല് പോയിന്റ് ഏഴ് മീറ്റർ നീളവും മുന്നൂറ്റി ആറ് എം എം വ്യാസവുമുള്ള അഞ്ഞൂറ്റി എഴുപത് കിലോഗ്രാം ഭാരമുള്ള ഓരോ യൂണിറ്റും ആന്റി ജാമിംഗ് സവിശേഷതയും G P S I N S മാർഗനിർദ്ദേശവും വൈവിധ്യമാർന്ന ബ്ലാസ്റ്റ് ഗ്രൗണ്ട് പെനിട്രേഷൻ വാർഹെഡും ഉപയോഗിക്കുന്നു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നമ്മുടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ചേർന്ന് എയർ ലോറയും ഐസ് ബ്രേക്കറും തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനായി ആവശ്യമായ പൂർണ്ണ സാങ്കേതിക കൈമാറ്റ കരാറുകൾ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവയെല്ലാം നമ്മുടെ ഇന്ത്യയുടെ ആത്മനിർഭർ പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും നടക്കുക. ആസ്ട്ര പ്രോഗ്രാമിലെ എക്സ്പീരിയൻസിൽ നിന്നും ഐസ് ബ്രേക്കർ വിമാന സംയോജനം എച്ച് എ എൽ മേൽനോട്ടം വഹിക്കും. അതേസമയം ബി ഇ എൽ ഇലക്ട്രോണിക്സും മാർഗനിർദ്ദേശവും കൈകാര്യം ചെയ്യും. ഇരുപത് ബില്യൺ ഡോളറിനുള്ളിൽ വിലമതിക്കുന്ന ഈ എയറോസ്പേസ് പാക്കേജ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടുകൂടി ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ കയറ്റുമതി സാധ്യത വലിയ രീതിയിൽ ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്.